നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം യു കെ പൗണ്ടും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ നിരക്കിൽ റെക്കോർഡ് വർധന. ഒരു യു കെ പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം വീണ്ടും നൂറ്റി പതിനഞ്ച് രൂപ നാൽപ്പത്തിയൊൻപത് പൈസയിലെത്തി. ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്ക് വർധനവ് നേട്ടമുണ്ടാക്കും. ഏറെ ഏറ്റ ഏറ്റക്കുറച്ചിലുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വിനിമയ മൂല്യം വീണ്ടും ഉയർന്നത്. കഴിഞ്ഞ മാർച്ചിൽ നൂറ്റി പന്ത്രണ്ട് രൂപ അറുപത്തൊന്ന് പൈസയായി വിനിമയ മൂല്യം ഉയർന്നിരുന്നു. എന്നാൽ പഠനാവശ്യങ്ങൾക്ക് കേരളത്തിൽ നിന്ന് യു കെയിലേക്ക് പണം അയക്കുന്നവർക്ക് ഇത് അധിക ചെലവിന് ഇടയാക്കും. ചാഗോസ് ദ്വീപുകൾ കൈമാറുവാനും സൈനിക താവളം തിരികെ പാട്ടത്തിന് നൽകുന്നതിനുമുള്ള കരാറിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഒപ്പുവെച്ചു. സൈനിക താവളം പ്രതിവർഷം നൂറ്റിയൊന്ന് മില്യൺ പൗണ്ട് വിലയ്ക്ക് പാട്ടത്തിന് നൽകുന്നതിനുള്ള കരാറിലാണ് പ്രധാനമന്ത്രി ഒപ്പുവെച്ചത്. യു കെയുടെ ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും സൈനിക താവളത്തിന്റെ ദീർഘകാല ഭാവി നിലനിർത്തുന്നതിനുമുള്ള ഒരേയൊരു മാർഗം ഈ കരാറാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം മൗറീഷ്യസ് യു കെയിൽ നിന്ന് ദ്വീപുകളുടെ പരമാധികാരം നേടും. എന്നാൽ യു എസിനും യു കെക്കും ദ്വീപുകളിലൊന്നായ ഡീഗോ ഗാർസിയയിൽ തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ഒരു സൈനിക താവളം പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കും. ദശലക്ഷക്കണക്കിന് വീടുകൾക്കുള്ള ഗാർഹിക ഗ്യാസ് വൈദ്യുതി വില പരിധിയിലെ കുറവ് ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ എനർജി റെഗുലേറ്റർ ഓഫ് ജം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് വിശകലന വിദഗ്ധർ പ്രവചിക്കുന്നു. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലെ ഊർജ്ജ ബില്ലുകളിൽ ഓഫ് ജം ഓരോ മൂന്ന് മാസത്തിലും വിലപരിധി നിശ്ചയിക്കുന്നുണ്ട്. ഈ വിലപരിധിയിൽ ഗണ്യമായ കുറവ് ഉണ്ടാകുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ വർഷത്തിനു ശേഷം വിലപരിധിയിൽ വരുത്തുന്ന ആദ്യ കുറവാണിത്. ഇതൊരു സാധാരണ കുടുംബത്തിന്റെ വാർഷിക ബില്ലിൽ നൂറ് പൗണ്ടിൽ കൂടുതൽ കുറവ് ഉണ്ടാക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇംഗ്ലണ്ടിലെ അധ്യാപകർക്കും ഡോക്ടർമാർക്കും നാല് ശതമാനം ശമ്പള വർധനവ് ലഭിക്കും. ശമ്പള അവലോകന ബോർഡുകളിൽ നിന്നുള്ള ശമ്പള ശുപാർശകൾ സർക്കാർ അംഗീകരിച്ചതിനെ തുടർന്നാണിത്. വിദ്യാഭ്യാസ യൂണിയനുകൾ തീരുമാനത്തെ സ്വാഗതം ചെയ്തെങ്കിലും ചെലവുകൾ വഹിക്കാൻ അധിക ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ സ്കൂൾ ബജറ്റുകൾ വെട്ടിക്കുറയ്ക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം നഴ്സുമാർ, മിഡ്വൈഫുകൾ എന്നിവരുൾപ്പെടെ മറ്റ് എൻ എച്ച് എസ് ജീവനക്കാർക്ക് മൂന്ന് പോയിന്റ് ആറ് ശതമാനം എന്ന ചെറിയ വർധനവ് പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധത്തിലാണ് യൂണിയനുകൾ. റെസിഡന്റ് ഡോക്ടർമാരുടെ ശരാശരി ശമ്പള വർധനവ് അഞ്ച് പോയിന്റ് നാല് ശതമാനം എന്നത് അപര്യാപ്തമാണെന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും പ്രതികരിച്ചു. പണിമുടക്കിന്റെ സാധ്യതയെക്കുറിച്ച് അടുത്ത ആഴ്ച വോട്ടെടുപ്പ് നടത്തുമെന്നും ബി എം എ മുന്നറിയിപ്പ് നൽകി. ബ്രിസ്റ്റലിലെ സൗത്ത് വെൽ സ്ട്രീറ്റിലുള്ള സെന്റ് മൈക്കിൾസ് ആശുപത്രിയുടെ മേൽക്കൂരയിൽ വൻ തീപിടുത്തം. മെറ്റേണിറ്റി ഹോസ്പിറ്റലിലെ മേൽക്കൂരയിലെ സോളാർ പാനലുകൾക്കാണ് തീപിടുത്തം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരമാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഗർഭിണികളടക്കമുള്ള മുഴുവൻ രോഗികളെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഫയർഫോഴ്സ് എത്തി ഒരു മണിക്കൂറിനുള്ളിൽ തീയണയ്ക്കുകയും വൈകിട്ട് ഏഴ് മണിയോടെ ആശുപത്രി വീണ്ടും തുറക്കുകയും ചെയ്തു. തീപിടുത്തത്തിൽ നിരവധി സോളാർ പാനലുകൾ കത്തിനശിച്ചു.
ശബ്ദം കേൾക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒല്ലി മർസ് ഗ്ലാസ്ഗോയിൽ നടന്ന തന്റെ ഷോയിൽ നിന്ന് പിന്മാറി. വ്യാഴാഴ്ച രാത്രി ഏകദേശം പതിനാലായിരം പേരെ ഉൾക്കൊള്ളുന്ന ഓവോ ഹൈഡ്രോ വേദിയിൽ നിന്നാണ് ഗായകൻ ഇറങ്ങിപ്പോയത്. തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരോട് അദ്ദേഹം ക്ഷമാപണവും നടത്തി. ഈ വാരാന്ത്യത്തിൽ മാഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം, ലണ്ടൻ എന്നിവിടങ്ങളിൽ നടക്കുന്ന അരീന പരിപാടികൾക്ക് മുൻപായി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നും നാൽപ്പതുകാരനായ ഗായകൻ പറഞ്ഞു. ഈ മാസം ആദ്യം ലണ്ടനിലെ സീറോ ടുവിൽ മൂഡ് ഷോ അവതരിപ്പിച്ചിരുന്നു. സിംബാബ്വെക്കെതിരായ നാല് ദിവസത്തെ ഏക ടെസ്റ്റ് പരമ്പരയിൽ ചരിത്ര നേട്ടം കുറിച്ച് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരങ്ങൾ. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു ടീമിലെ ആദ്യ മൂന്ന് താരങ്ങൾ രണ്ടാം തവണയും സെഞ്ചുറി നേട്ടം സ്വന്തമാക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ഓപ്പണിംഗ് സഖ്യമായ സാക് ക്രൌളി, ബെൻ ഡക്കറ്റ്, മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയ ഒലി പോപ്പ് എന്നിവരാണ് സെഞ്ചുറി നേടിയത്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റാവൽപിണ്ടിയിൽ പാകിസ്ഥാനെതിരെയും ഇതേ താരങ്ങൾ സെഞ്ചുറി നേട്ടം സ്വന്തമാക്കിയിരുന്നു. യു കെയിലെ പ്രമുഖ ഇവന്റ് മാനേജ്മെന്റുകളിലൊന്നായ devon star ലിമിറ്റഡ് cricket tournament സംഘടിപ്പിക്കുന്നു. ജൂൺ എട്ടിന് രാവിലെ മുതൽ യു കെയിലെ പ്ലിമത്തിലാണ് ടൂർണമെന്റ് നടത്തപ്പെടുന്നത്. Plymouth Chargers, Royals Devon, Bristol Combans, T C C Western തുടങ്ങി എട്ട് ടീമുകളാണ് എട്ട് ഓവർ മാച്ചിൽ മത്സരിക്കുന്നത്. ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ടീമിന് അറുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന് മുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയുമാണ് സമ്മാനമായി ലഭിക്കുക. കൂടാതെ മൂന്നാം സ്ഥാനത്തെത്തുന്ന ടീമിന് പ്രോത്സാഹന സമ്മാനമായി ട്രോഫിയും നൽകും. devon star ലിമിറ്റഡ് സംഘടിപ്പിക്കുന്ന ആദ്യ ക്രിക്കറ്റ് ടൂർണമെന്റാണിത്. ഈ വർഷം മൂന്ന് ടൂർണമെന്റുകൾ നടത്തുമെന്നാണ് സംഘാടക സമിതി അറിയിക്കുന്നത്. വൈവിധ്യമാർന്ന നിരവധി ഭക്ഷണ പദാർത്ഥങ്ങൾ അടങ്ങിയ ഫുഡ് കൌണ്ടറും ടൂർണമെന്റിനോടനുബന്ധിച്ച് ഒരുക്കുന്നുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യു കെയിലെ സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ മലയാളി യുവതി അന്തരിച്ചു. കൂത്താട്ടുകുളം സ്വദേശിനിയായ മുപ്പത്തെട്ട് വയസ്സുള്ള ടീന സെൽജുവാണ് അന്തരിച്ചത്. രണ്ടു വർഷം മുമ്പാണ് ടീന കുടുംബത്തോടൊപ്പം കെയർ വിസയിൽ യു കെയിലെത്തുന്നത്. ഒരു വർഷം മുമ്പ് ക്യാൻസർ രോഗം തിരിച്ചറിഞ്ഞപ്പോൾ ടീന നാട്ടിൽ പോയി ചികിത്സ തേടിയിരുന്നു. തുടർന്ന് മടങ്ങി വന്ന ശേഷം തിരികെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും രോഗം ബാധിച്ചതിനാൽ സ്റ്റോക്ക് ഓൺ ട്രെന്റിലെ Royal Stoke N H S ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു ടീന. ഭർത്താവ് സെൽജോ ജോൺ, ആഞ്ചലീന ആൻഡ്രിയ എന്നിവർ മക്കളാണ്. സംസ്കാരം പിന്നീട്. റാപ്പർ വേടനെതിരെ എൻ ഐ എക്ക് പരാതി. പാലക്കാട് നഗരസഭയിലെ B J P councillor Mini കൃഷ്ണകുമാറാണ് പരാതിയുമായി എൻ ഐ എ സമീപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്നാരോപിച്ചാണ് കൌൺസിലർ എൻ ഐ എക്ക് പരാതി നൽകിയത്. നാലു വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് പോലീസ്. അമ്മയ്ക്ക് ആത്മവിശ്വാസ കുറവുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. മക്കളുടെ കാര്യം പോലും നോക്കുവാൻ പ്രാപ്തിക്കുറവും അമ്മയ്ക്ക് ഉണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം അമ്മ കുട്ടികളെ കൊലപ്പെടുത്തുവാൻ നേരത്തെ ശ്രമിച്ചിരുന്നുവെന്ന മൊഴികൾ പോലീസ് തള്ളി. കേരളത്തിലെ ദേശീയപാത തകർച്ചയിൽ അടിയന്തര യോഗം വിളിക്കാൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ഉദ്യോഗസ്ഥരുമായും വിദഗ്ധരുമായും വിഷയം അവലോകനം ചെയ്യും. വീഴ്ചയുണ്ടായ എല്ലാ സ്ഥലങ്ങളുടെയും റിപ്പോർട്ട് കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ടെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.